ഫസ്റ്റ് തന്നെ ഞാൻ സോറി പറയാണ്, ഇതെന്റെ മൈസൂരിലെ സെക്കൻഡ് പാർട്ടാണ്. കുറച്ച് വൈകിട്ടിട്ട്, വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. മടി കൊണ്ട് മാത്രം ഞാൻ ലേറ്റായിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്ത് രാവിലെ 5 മണിക്ക് എണീച്ചിട്ട് എല്ലാവരും ഡോർ മുട്ടി സെറ്റായിട്ടിരിക്കുകയാണ്.
നമ്മളങ്ങനെ രണ്ടാമത്തെ ദിവസം ഊട്ടിയിലേക്ക് പോവാണ്. ബന്ദിപ്പൂർ റൂട്ടാണ് ഊട്ടിയിൽ പോകാൻ ഉദ്ദേശിക്കുന്നത്. പാതി ഗേൾസ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഒരു ബസ് എത്തിയിട്ടുള്ളൂ, ഒരു ബസ് എത്തി. Good morning. ഒരു ഗുഡ് മോർണിംഗ് പറയടോ. എവിടേക്കാ പോന്നേ? ഓക്കെ, പോവാലോ.
കൃത്യം 5:30-ക്ക് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് വിട്ടാലേ ബന്ദിപ്പൂർ റൂട്ടിന്റെ വ്യൂ കിട്ടുമെന്നും 1000 പ്രാവശ്യം പറഞ്ഞിട്ട് പോലും 6 മണിയായിട്ട് പിള്ളേർ ഇറങ്ങിയിട്ടാ. അങ്ങനെ ദാ റോഡ് സൈഡിൽ ഇരുന്ന് ഈ നായിനോടെല്ലാം കഥ പറഞ്ഞ് ലാസ്റ്റ് ദേഷ്യമെല്ലാം വരാൻ തുടങ്ങി. അങ്ങനെ അവസാനം 6:30-യോടെ മൈസൂരിൽ നിന്ന് വിട്ടിട്ടാ. എന്റെ വീഡിയോസ് കാണുന്ന കുറേ ആൾക്കൊരു വിചാരമുണ്ട്, ഈ കോർഡിനേഷൻ, ഈ ട്രിപ്പ് കൊണ്ടുപോകാന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ജോബാണ്, നിന്റെയൊക്കെ ഭാഗ്യമാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ശരിക്കും ദേഷ്യമാണ് അവരോട് വരും. അങ്ങനെ റഷീദിന്റെ തള്ളും കേട്ട് ഞങ്ങൾ എത്തുന്ന ലൊക്കേഷൻ കുറച്ച് ലേറ്റായി പോയി. പിള്ളേർ അടിപൊളിയായിരുന്നു എല്ലാവരും. 3 ബസ്സായിരുന്നു പോയത്, അടിപൊളി പിള്ളേരായിരുന്നു. പിന്നെ ഈ ചോക്ലേറ്റ്, ഒരു ദിവസം മുമ്പ് എന്റെ ബർത്ത്ഡേ ആയിരുന്നു. എന്റെ വുഡ് ബി സർപ്രൈസ് ആക്കിയിട്ട് കുറച്ച് ചോക്ലേറ്റും ഗിഫ്റ്റൊക്കെ തന്നു. പക്ഷെ ഇതൊറ്റക്ക് തിന്നേണ്ട ഭാഗ്യമല്ല എനിക്ക് കിട്ടിയത്, കുറച്ച് ഷെയർ ചെയ്യേണ്ടി വരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല. ചോക്ലേറ്റ് തിന്നിട്ടൊന്നും അങ്കന്നെ പൈപ്പ് പോകുന്നില്ല. അങ്ങനെ അടുത്തൊരു ഹോട്ടൽ കണ്ടപ്പോൾ നമ്മൾ നിർത്തി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. അങ്ങനെ ഫുഡെല്ലാം കഴിക്കുമ്പോഴേക്കും എന്റെ മുഖത്ത് ചിരിയെല്ലാം വന്നു. ഫുഡ് അടിപൊളി ഫുഡായിരുന്നു. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഊട്ടിയിലേക്കാണ്. അങ്ങനെ പോകുന്ന വഴിക്കുള്ളൊരു പെൻ ഫോറസ്റ്റിൽ നിർത്തി പിള്ളേർക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ ഹെൽപ്പ് ചെയ്ത് കൊടുത്ത്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഉറക്ക ക്ഷീണമുണ്ട്. എത്ര ഉറങ്ങിയിട്ടും ആ ക്ഷീണം മാറുന്നില്ല. വേറെ വഴിയില്ല, അവരിൽ ഒരാളായിട്ട് നടക്കല്ലാണ്ട്.
എങ്ങോട്ടാ പോന്നേ? നമ്മ ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കാണ് പോകുന്നത്. പെൻ ഫോറസ്റ്റിന്ന് നേരെ വന്നിട്ടുള്ളത് ചോക്ലേറ്റ് കഴിക്കാനും ചായ കുടിക്കാനൊക്കെയാണ്. ഞങ്ങൾ ട്രിപ്പ് ഇഷ്ടപ്പെട്ടാ ഗേൾസ്? എന്ത് ഇഷ്ടത്തിനൊരു കുറവ്?
കൂടെ വന്ന ബോയ്സിന് ഇതിന്റെ അകത്ത് കയറാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിട്ടാ. ഫ്രീ ആയിട്ടൊരു കോഫി കിട്ടുമെന്ന് പറയുമ്പോൾ പിള്ളേരൊക്കെ കയറി. സത്യം പറഞ്ഞാൽ ഫ്രീ ആണെന്നാണ് ഞാനും കരുതിയത്. ഇപ്പോഴാണ് മനസ്സിലായത് അത് ഫ്രീ അല്ല, നമ്മളെ ടിക്കറ്റിൽ ഇൻക്ലൂഡ് ആയിട്ടാണ് ഈ ടീന്റെ ചാർജ് വരുന്നത്.
130 റുപ്യ, 160 റുപ്യ, നിങ്ങൾക്ക് 130. പർച്ചേസിന് മുമ്പായിട്ട് ബൊട്ടാണിക്കൽ ഗാർഡൻ. പക്ഷെ നല്ല മഴയായിട്ട്.
എന്താ തള്ളുന്നേ? കുട, കുട. പിന്നെ ആരെ കാണിച്ചെങ്കിലേ? ഫോട്ടോ കാണോ തമ്മിലെല്ലാം.
മഴ കാരണവും സമയം വൈകിയതുകൊണ്ടും പിള്ളേർക്ക് ബൊട്ടാണിക്കൽ ഗാർഡനിൽ കയറാൻ പറ്റിയിട്ടാ. ചെറുതായി അവർ കയറി എന്തോ വീഡിയോസൊക്കെ എടുത്തു. ഞാൻ നേരെ മാർക്കറ്റിൽ പോയി. കുറച്ച് നാളായിട്ട് ഞാൻ തപ്പുന്ന സാധനമാണ് ഊട്ടി ഫ്ലവർ. ഇതാ ഇപ്പം കിട്ടി, 50 ഉറുപ്പ്യക്ക് മൂന്നെണ്ണം. സമയം വൈകുന്തോറും മഴേൻ്റെ പവർ കൂടിക്കൊണ്ട് വരുന്നതുകൊണ്ട് ഒരു ചായ കുടിക്കണം തോന്നി. പിള്ളേരും കൊണ്ട് നേരെ ഹോട്ടലിലേക്ക് പോയിട്ടാ. അങ്ങനെ ഇവിടുന്ന് ചെറിയ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സമയം കൂട്ടിക്കയറാൻ സമയം ആയി എന്ന് പറയുന്നത് പോലെ നമ്മുടെ ബസ്സിൽ കയറാൻ സമയമായി. നേരെ ഞങ്ങൾ ഇതാ ബസ്സിൽ കയറാൻ പോവാണ്. ഇപ്രാവശ്യത്തെ എൻ്റെ ട്രിപ്പിൽ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടാ.
ആണോ? ഇവരാണോ? അവരല്ലേ?
അതൊരു കാലിനുണ്ടി അത് കൊടുക്കണ്ട.
എവിടെ?
പോന്ന തലയും താഴെ ഇങ്ങനെ പോകുന്ന കൈ ഇങ്ങനെ പൊന്തിച്ച്.
അയ്യാളാണോ? ഫോട്ടോ വീഡിയോ എടുക്കണോ? അല്ല.
അങ്ങനെ അവിടെ ചെറിയ സീനൊക്കെ ഉണ്ടായി. ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനെത്തി. ഫുഡ് കഴിക്കാനെത്തുമ്പോൾ നമുക്കൊരു ഡൗട്ട്, ഇത് ഹോട്ടലാണോ അല്ലെങ്കിൽ മംഗലപ്പരയാണോന്ന്. ഫുഡൊക്കെ നല്ലതായിരുന്നു കേട്ടോ. ഈ 2 ദിവസം പിള്ളേർക്ക് നല്ല അടിപൊളി ഫുഡായിരുന്നു കൊടുത്തത്. എനിക്കും അടിപൊളിയായിരുന്നു. ഇപ്രാവശ്യത്തെ എൻ്റെ ടീമിനൊരു പ്രത്യേകതയുണ്ട്. ഇവർ ഭയങ്കര ഗ്രൂപ്പീസാണ്. അത് ഗേൾസ് ഗേൾസ് അല്ല, ഗേൾസും ബോയ്സും തമ്മിൽ, ക്ലാസ്മേറ്റ് തമ്മിൽ തന്നെ ഒരു ഗ്രൂപ്പീസാണ് കേട്ടോ. എന്നാലും പരിധി വരെ ഞാനിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ നോക്കി, പക്ഷെ കൈവിട്ട് പോയി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഗെയിംസും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടാ. എല്ലാവരും ഗെയിം കളിക്കാൻ വിളിച്ചെങ്കിലും കുറച്ച് ആൾക്കാരൊക്കെ മാറി നിന്ന് കണ്ടു, നിങ്ങൾ കളിക്ക്, ഞങ്ങളൊന്നും ഇല്ലെന്ന രീതിയിലായിരുന്നു. അങ്ങനെ നമ്മുടെ 2 ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞ് ഇനി പിള്ളേരോട് എന്നെ പറ്റിയിട്ടുള്ള റിവ്യൂ ചോദിക്കാം.
ട്രിപ്പ് ഇഷ്ടപ്പെട്ടോ? ഫുഡും കാര്യങ്ങളൊക്കെ ഓക്കെ. അല്ല, ട്രിപ്പ് എങ്ങനെയുണ്ട്? ഫുഡും കാര്യങ്ങളും റൂമൊക്കെ നൈസ് അല്ലേ? എന്നെ ഇഷ്ടപ്പെട്ടോ? എന്നെ ഇഷ്ടപ്പെട്ടു? എന്താ മുഖത്തൊരു സങ്കടം?
സങ്കടമൊന്നുമില്ല, ഉറക്കം വന്നിട്ട്.
ട്രിപ്പ് എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല.
ഹാപ്പി അല്ലേ?
Happy, happy.
5:30 മണിയോടെ കണ്ണൂരെത്തിയിട്ടാ. എല്ലാവരും പാരൻസ് കൂട്ടാൻ വന്ന് എല്ലാവരും ടീച്ചേഴ്സ് സെറ്റാക്കി അവരെ ഫാമിലിൻ്റെ കൂടെ വിട്ട് അങ്ങനെ നമ്മുടെ ട്രിപ്പ് പരിപാടി കഴിഞ്ഞല്ലോ. അങ്ങനെ നമുക്ക് കൂടണിഞ്ഞാലോ. സത്യം പറഞ്ഞാൽ ഇതുവരെ ഇല്ലാത്ത ക്ഷീണവും വിശപ്പും. അങ്ങനെ എങ്ങനെയെങ്കിലും പെരക്കെത്തിയാൽ മതി എന്നായിട്ടാ. എല്ലാവരോടും ടാറ്റ ബൈ ബൈ എന്നെല്ലാം പറഞ്ഞിട്ട് ഞാനിതാ എവിടുന്നാണോ കയറിയത് അവിടെ ഇവർ സേഫായിട്ട് എത്തിച്ചിട്ടുണ്ട്.
അങ്ങനെ 6 മണിയോടെ നമ്മൾ തളിപ്പറമ്പിലെത്തി. ഇപ്പോൾ നല്ല ക്ഷീണമുണ്ട്, ബോഡി പെയിൻ ഉണ്ട്. നമുക്ക് ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.